സി പി എം ഭരിക്കുന്ന ചെർപ്പുളശ്ശേരി കോഓപ്പറേറ്റീവ് അർബൻ ബാങ്കിനെതിരെ നടക്കുന്ന പ്രചാരണങ്ങൾ വസ്തുതാ വിരുദ്ധമാണെന്ന് ബാങ്ക് ഭരണസമിതി. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിന്റെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ടോ സോളാർ ലോൺ സംബന്ധിച്ച ഇടപാടുകാരന്റെ പരാതിയിലോ യാതൊരു ക്രമക്കേടും ബാങ്കിൽ നടന്നിട്ടില്ലെന്നും ഭരണസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിന്റെ പേരിൽ ചെർപ്പുളശ്ശേരി കോഓപ്പറേറ്റീവ് അർബൻ ബാങ്കിൽ വ്യാജ അക്കൗണ്ടുണ്ടാക്കി പണം തട്ടിയെന്ന ബി ജെ പി നേതാവ് സന്ദീപ് വാര്യരുടെ ആരോപണത്തിന് മറുപടിയായാണ് ബാങ്ക് ഭരണസമിതി രംഗത്ത് വന്നത്. ബാങ്കിനെക്കുറിച്ച് ബി ജെ പി ഉന്നയിച്ച ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്ന് ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. ക്രമക്കേട് നടന്നെന്ന് ബി ജെ പി ആരോപിക്കുന്ന അക്കൗണ്ട് അയ്യപ്പൻകാവ് ദേവസ്വം മാനേജിംഗ് ട്രസ്റ്റി രേഖാമൂലം ആവശ്യപ്പെട്ടത് പ്രകാരം മാനേജിംഗ് ട്രസ്റ്റി ശിവശങ്കരന്റെയും നാരായണന്റെയും പേരിൽ ജോയിന്റ് അക്കൗണ്ടായി മൂന്ന് എട്ട് രണ്ടായിരത്തി പതിനെട്ടിന് ആരംഭിച്ചതാണ്. ജോയിന്റ് അക്കൗണ്ടായതിനാൽ രണ്ടുപേരും ഒപ്പിട്ട ചെക്ക് മുഖാന്തരമാണ് ഈ അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിച്ചിട്ടുള്ളത്. പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അന്നത്തെ മാനേജിംഗ് ട്രസ്റ്റി രേഖാമൂലം ആവശ്യപ്പെട്ടത് പ്രകാരം ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയും അക്കൗണ്ടിലെ തുക അയ്യപ്പൻകാവിന്റെ തന്നെ രണ്ട് ഒന്ന് എട്ട് രണ്ട് എന്ന അക്കൗണ്ടിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച എല്ലാ രേഖകളും ബാങ്കിലുണ്ട്. പത്തൊമ്പത് ലക്ഷത്തിൽ പരം രൂപ മാത്രമാണ് എഴുന്നൂറ്റി പതിനെട്ട് എന്ന അക്കൗണ്ട് നമ്പറിലൂടെ ഇടപാട് നടന്നിട്ടുള്ളത്. ഇതാണ് കോടികൾ എന്ന രീതിയിൽ പറയുന്നത്. അക്കൗണ്ടിന്റെ പേര് സംബന്ധിച്ച് സൺ ഓഫ് അയ്യപ്പൻകാവ് എന്നത് സോഫ്റ്റ്വെയർ സംബന്ധിച്ച ഒരു പ്രശ്നം മാത്രമാണ്. ബാങ്കിന്റെ ഓഡിറ്റ് രേഖയിലും ഈ അക്കൗണ്ട് സംബന്ധിച്ച് എല്ലാ വിവരങ്ങളും വ്യക്തമാണെന്നും ആർക്കും പരിശോധിക്കാവുന്നതാണെന്നും ചെയർമാൻ എം മോഹനൻ പറഞ്ഞു.
അയ്യപ്പൻകാവ് ദേവസ്വത്തിൻ്റെ ലെറ്റർ പാഡിൽ അവിടുത്തെ managing trustee Cherpulassery urban bank general മാനേജർക്ക് മൂന്ന് എട്ട് രണ്ടായിരത്തി പതിനെട്ടിന് മാനേജിംഗ് ട്രസ്റ്റിയായ ശ്രീ ശിവശങ്കരൻ്റെ പേരിലും അവിടുത്തെ തീർത്ഥപാണിയായി ജോലി നോക്കുന്ന ശ്രീ കെ എച്ച് നാരായണൻ എന്നവരുടെ പേരിലും ഒരു ജോയിൻ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞ് ഇവിടെ ഒരു അപേക്ഷ തരികയും നമ്മുടെ മെയിൻ ബ്രാഞ്ചിൽ ഒരു ജോയിൻ്റ് അക്കൗണ്ട് അയ്യപ്പൻകാവ് ദേവസ്വം എന്ന പേരിൽ ഒരു ജോയിൻ്റ് അക്കൗണ്ട് ആരംഭിക്കുകയും ചെയ്തു. ഈ അക്കൗണ്ടിൻ്റെ ഓപ്പറേറ്റിംഗ് പവർ കൊടുത്തിട്ടുണ്ടായിരുന്നത് ജോയിൻ്റ് അക്കൗണ്ടാണ് ശ്രീ ശിവശങ്കരൻ എന്ന മാനേജിംഗ് ട്രസ്റ്റിയുടെയും കെ എച്ച് നാരായണൻ എന്ന തീർത്ഥപാണിയുടെയും പേരിലാണ് അതിൻ്റെ ജോയിൻ്റ് അക്കൗണ്ടിൻ്റെ ഓപ്പറേറ്റിംഗ് പവർ അസൈൻ ചെയ്തിരുന്നത്. ഈ അക്കൗണ്ടിലേക്ക് അവർ പൈസ ദിന ദിവസേന എന്നോണം ഡെപ്പോസിറ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ജോയിൻ്റ് അക്കൗണ്ട് ആയതിനാൽ രണ്ടുപേരും ഒപ്പിട്ട് ചെക്ക് മുഖാന്തരം ഇതിൽ നിന്ന് പണം വിഡ്രോ ചെയ്യുകയും ചെയ്തിരുന്നു. അവസാനം മൂന്ന് പത്ത് എട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ പത്ത് എട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ അയ്യപ്പൻകാവ് ദേവസ്വത്തിൻ്റെ മാനേജിംഗ് ട്രസ്റ്റി, അന്നത്തെ മാനേജിംഗ് ട്രസ്റ്റി രേഖാമൂലം ആവശ്യപ്പെട്ടത് പ്രകാരം ഈ അക്കൗണ്ട്, ഇപ്പോൾ വിവാദത്തിൽ ഇരിക്കുന്ന ഈ അക്കൗണ്ട്, അക്കൗണ്ട് നമ്പർ എഴുന്നൂറ്റി പതിനെട്ട് ക്ലോസ് ചെയ്യാൻ അവർ നമ്മൾക്ക് അപേക്ഷ തരികയും ആ അക്കൗണ്ടിലുണ്ടായിരുന്ന പൈസ മുഴുവനും അയ്യപ്പൻകാവിൽ ഇവിടെയുള്ള സ്ഥിരമായി അവരുടെ പഴയ അക്കൗണ്ടായ ഇരുപത്തിയൊന്ന് എൺപത്തിരണ്ട് എന്ന അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ആവശ്യപ്പെടുകയുമാണ് ഉണ്ടായത്. അവരുടെ ആ റിക്വസ്റ്റ് സ്വീകരിച്ച് ഈ അക്കൗണ്ട് എഴുന്നൂറ്റി പതിനെട്ട് എന്ന് പറഞ്ഞ അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയും അതിലുണ്ടായിരുന്ന തുക മുഴുവനും ഇരുപത്തൊന്ന് എൺപത്തിരണ്ട് എന്ന അക്കൗണ്ടിലേക്ക് പതിനെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ട്രാൻസ്ഫർ ചെയ്യുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ക്ഷമിക്കണം, പത്തൊമ്പത് എട്ട് രണ്ടായിരത്തി പതിമൂന്നിനാണ് ട്രാൻസ്ഫർ ചെയ്തതാണ്. ഇതാണ് ഈ അക്കൗണ്ടിനെ കുറിച്ച് പറയാനുള്ളത്. ഈ അക്കൗണ്ടിൽ വന്ന എല്ലാ പൈസയും വളരെ സുതാര്യമായിട്ട് ഇതിൻ്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ ഉണ്ട്. ഈ സ്റ്റേറ്റ്മെൻറ്റ് ഒരിക്കൽ ബാങ്ക് അല്ല അയ്യപ്പൻകാവ് ആവശ്യപ്പെട്ടിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവരുടെ ഓഡിറ്റിനോ അതോ വേറെ ആരോ ചോദിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ ബാങ്കിന് മറച്ചു വയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ബാങ്ക് ഇതിലെന്തെങ്കിലും ക്രമവിരുദ്ധമായ നടപടികളോ ക്രമവിരുദ്ധമായ ട്രാൻസാക്ഷനുകളോ നടത്താൻ ബാങ്കിന് കഴിയൂല. ബാങ്കിന് അതിൻ്റെ ആവശ്യമില്ല. ബാങ്ക് അതിന് ശ്രമിക്കുകയോ നടത്തുകയോ ചെയ്തിട്ടില്ല. ഇത് ശരിയാണ്. എന്താ വെച്ചാൽ ഈ സൺ ഓഫ് എന്ന് പറഞ്ഞിട്ട് വരുന്നത് അത് ഞങ്ങൾ പറഞ്ഞല്ലോ. ഇതിൽ ഭാഗികമായിട്ട് സിസ്റ്റത്തിൻ്റെ ഒരു ഡിഫക്റ്റും കൂടി ഉണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. അത് നമ്മൾ നിവൃത്തിയില്ല, അത് സത്യമാണ്. പക്ഷേ ആരോപിക്കപ്പെടുന്ന വിധത്തിൽ ഇതിൽ ക്രമവിരുദ്ധമായിട്ടോ സത്യസന്ധമല്ലാത്തതായിട്ടോ ഒരു തരത്തിലുള്ള ഇടപാടുകളും ഈ അക്കൗണ്ടിൽ നടന്നിട്ടില്ല. അത് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാൻ ബാങ്ക് രേഖകളെല്ലാം റെഡിയാണ്.
ബാങ്ക് ഭരണസമിതിയോ സി പി എമ്മോ ചേർന്ന് വിചാരിച്ചാലൊന്നും ഇന്നത്തെ രീതിയിൽ എന്തെങ്കിലും ക്രമക്കേട് നടത്താൻ കഴിയില്ല. ഈ വിഷയത്തിൽ പരാതിയോ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടതായോ വന്നിട്ടില്ലെന്നും ചെയർമാൻ വ്യക്തമാക്കി. മറ്റൊരു ആരോപണം സോളാർ ലോൺ സംബന്ധിച്ച ഇടപാടുകാരന്റെ പരാതിയാണ്. ഈ ഇടപാടുകാരൻ ലൂസ് ചെക്ക് ഉപയോഗിച്ചാണ് സോളാർ യൂണിറ്റ് വെക്കുന്ന സ്ഥാപനത്തിന് മൂന്ന് തവണയായി ഇയാളുടെ സേവിംഗ് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും സ്ഥാപനത്തിന്റെ കറന്റ് അക്കൗണ്ടിലേക്ക് പണം മാറ്റിയിട്ടുള്ളത്. തന്റെ പേരിൽ ബാങ്കിൽ നിന്നും പണം എടുത്തത് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് വസ്തുത വിരുദ്ധമാണെന്നും ചെയർമാൻ പറഞ്ഞു.
ആദ്യം ഒരു സോളാർ ലോണുമായി ബന്ധപ്പെട്ട് ഒരു ചാനലിൽ വന്ന വാർത്തയുണ്ട്. ഇടപാടുകാരനായ വ്യക്തി പറയുന്നത് അദ്ദേഹം ബാങ്കിൽ വരികയോ ബാങ്കിൽ വന്ന് ഒപ്പിട്ട് കൊടുക്കുകയോ ചെയ്തിട്ടില്ല, മുൻപൊരു ലോണിന് അപേക്ഷിച്ചിരുന്നെങ്കിലും പിന്നീട് അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഈ ഇടപാടുകാരൻ്റെ സോളാർ ലോൺ നമ്പർ മൂന്നാണ്. അദ്ദേഹത്തിന് മൂന്ന് ലക്ഷം രൂപയാണ് ബാങ്ക് ലോൺ അനുവദിച്ചത്. മാത്രമല്ല, ബാങ്കിൽ ഒരിക്കൽ പോലും വന്നില്ല എന്ന് പറയുന്ന ഈ ഇടപാടുകാരൻ ഏഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് വരികയും അദ്ദേഹം വൗച്ചർ ഒപ്പിട്ട് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് നമ്പറായ എസ് ബി മുപ്പത്തൊന്ന് അറുപതിലേക്ക് അറുപതിനായിരം രൂപ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തു.
അതുപോലെ തന്നെ പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് അദ്ദേഹം ബാങ്കിൽ വരികയും വൗച്ചർ ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തു. വീണ്ടും പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് അദ്ദേഹം തൊണ്ണൂറായിരം രൂപ അദ്ദേഹത്തിൻ്റെ എസ് ബി അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്തത്. ഇത് മൂന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്തത്. ഈ സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്ന പാർട്ടി വേറൊരാളാണ്. അദ്ദേഹത്തിൻ്റെ കറണ്ട് അക്കൗണ്ട് മുപ്പത്തെട്ട് vallapuzha ബ്രാഞ്ചിലെ അക്കൗണ്ടാണ്, പവർ പോയിന്റ് എന്നൊരു സ്ഥാപനത്തിൻ്റെ. ഈ സ്ഥാപനത്തിലേക്ക് അദ്ദേഹം ലൂസ് ചെക്ക് ഉപയോഗിച്ച്, ബാങ്കിൽ വന്ന് ലൂസ് ചെക്ക് ഉപയോഗിച്ച് ഈ അക്കൗണ്ടിലേക്ക്, കറണ്ട് അക്കൗണ്ടിലേക്ക് അതേ ദിവസങ്ങളിൽ പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്.
ഡയറക്ടർമാരായ V P Muraleedharan, P Dhanesh, chief executive officer K Haridas, general manager V C Unnikrishnan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
M A Sons Golden Diamonds, M A Tower, Main Road, Cherpulassery.